അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിതിൽ മീനിൽ നിന്ന് കുറച്ചോളം മീൻ മേടിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, ഇഷ്ടം പോലെ കുട്ടികളുണ്ട്. കാരണം ഈ മൂലക്കലെ കണ്ടില്ലേ, നോക്കിയാൽ അറിയാം, അങ്ങനെ ഉണ്ട്, ഇഷ്ടം പോലെ മീൻ കുട്ടികളുണ്ട്. പറഞ്ഞു വന്നത്, ഞാനിപ്പോൾ ഏകദേശം പിടിച്ചു, ഏകദേശം ഒരു 60-70 അടുത്തുണ്ടാവും അങ്ങനെ കാണുമ്പോൾ, മനസ്സിലായിട്ടില്ലേ? അപ്പോൾ നമ്മൾ ഇതുപോലെ ഫ്രിഡ്ജ് ബോക്സൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വളർത്തുകയാണെങ്കിൽ തന്നെ എന്താണ്, ചെറിയൊരു വരുമാനമായിട്ട്, വലുതല്ല, ഇതിൽ നിന്ന് ഒരു ഏകദേശം കുറച്ച് മിക്സ്ഡ് ഗപ്പികളൊക്കെ പലയിടത്തു നിന്നും നല്ല ഭംഗിയുള്ളതിനെ ശേഖരിച്ച് വാങ്ങി നമ്മളെന്ത് ചെയ്യണം, ശേഖരിച്ചിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ വലുതാക്കി വിറ്റ് കഴിഞ്ഞാൽ വലിയ എന്താണ് ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഏകദേശം ഒരു 60 എണ്ണത്തിൻ്റെ അടുത്തുണ്ടാവും ഇതിന് കുട്ടികളൊക്കെ. അപ്പോൾ ഇതിനൊക്കെ വലുതാക്കിയിട്ട് നമ്മൾ മിനിമം ഒരു 50 കുഞ്ഞുങ്ങളെ നമ്മൾ വലുതാക്കി അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന നല്ല വലിപ്പം അത്യാവശ്യം ക്വാളിറ്റിയുള്ള എന്താണ് മീനുകളാക്കി മാറ്റി നമ്മളെന്ത് ചെയ്യും, നമ്മൾ വിൽക്കും. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ ഈ ഫ്രിഡ്ജ് ബോക്സ് ഏകദേശം ഒരു 5 ദിവസത്തോളമായി ഉണ്ടാവും. കഴിഞ്ഞ വെള്ളിയാഴ്ച, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, 4 ദിവസം, 4 ദിവസമായി നമ്മൾ രാവിലെ, വെള്ളിയാഴ്ച രാവിലെ ഫ്രിഡ്ജ് ബോക്സ് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ വെള്ളം കെട്ടി നിർത്തിക്കുകയാണ്. കുഴൽക്കിണറ്റിലെ വെള്ളമാണ്. അപ്പോൾ അത്ര നല്ല വെയിലും കാര്യങ്ങളും ഒക്കെ അടിച്ചു. അപ്പം 2-3 ദിവസം പഴക്കമുള്ള വെള്ളം നമ്മൾ വെക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കുഴൽക്കിണറ്റിലെ വെള്ളമാകുമ്പോൾ അധികം പ്രശ്നങ്ങൾ വരില്ല. ഇതിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഈ മീനുകളെ നമ്മൾ ആക്കണത്. എന്നിട്ട് എല്ലാ മീനുകളെയും ആക്കിയിട്ടുണ്ട്. സാധാരണ ഇവിടെ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലാണ് ആക്കാറുള്ളത്, ഇന്നിതിലാക്കിയിട്ടില്ല. അപ്പോൾ ഈ ഫ്രിഡ്ജ് ബോക്സിലാണ് നമ്മൾ സാധാരണ ആക്കാറുള്ളത്. അപ്പോൾ ഇത് ഇനി എന്താണ്, ഇതിൽ നിന്ന് ചെറിയ കുട്ടികൾ ഇതിലുണ്ട്. ഇപ്പോൾ ഇതിൽ നിന്ന് വലുതാകുന്ന മീനുകളെ, അത്യാവശ്യം കുഴപ്പമില്ല ചെറിയ രീതിയിൽ വലുതാകുന്ന മീനുകളെ ഇതിലേക്ക് മാറ്റാനായിരുന്നു ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ കാര്യം പിന്നീട് ചെയ്തില്ല, കാരണം ഇനി അതിലത്തെ കുട്ടികളെയും ഇതിലേക്ക് പിടിച്ചിട്ട് ആക്കാമെന്ന് വെച്ചിട്ടാണ്. എന്നിട്ട് ഇനി നാളെ കുറച്ചുകൂടി മീനുകൾ പിടിക്കാനുണ്ട്. അതിനെ ഈ ഫ്രിഡ്ജ് ബോക്സിലൊക്കെ ആക്കിയിട്ട് പിന്നീട് വലുതാകുമ്പോൾ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു 50 എണ്ണമായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, വിറ്റ് ഒഴിവാക്കണം. അതുപോലെ തന്നെ ഈ കാണുന്നത് ഇതിൽ മീനുകളൊന്നുമില്ല. അപ്പോൾ അയൽ കേട് വരാതിരിക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ കൂടുതൽ വീഡിയോ ആയിട്ട് മാറ്റി ഇൻഷാ അല്ലാഹ് വീണ്ടും വരും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക.